അപ്പോൾ അതേ നമ്മുടെ തക്കാളിയൊക്കെ ദാ നിറയെ ഉണ്ടായിട്ടുണ്ട്. തക്കാളി പഴുത്ത് തുടങ്ങിട്ടോ. ആദ്യം ഉണ്ടായതൊക്കെ ഇങ്ങനെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട്. ദേ ഇതൊക്കെ താഴൊക്കെ ഉണ്ട് കണ്ടോ. അധികം സമയം എടുത്തിട്ടില്ല കേട്ടോ. പെട്ടെന്ന് തന്നെ തൈ വളർന്ന് പൂവിട്ടു. ഇവിടെ ഒന്നിങ്ങനെ പഴുത്തിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ കുറേ കിടക്കുന്നുണ്ട്. ഇതിലൊക്കെ ചെറിയൊരു പ്രശ്നം വന്നത് നല്ല കനത്ത മഴയായിരുന്നു. രണ്ട് മൂന്ന് ദിവസം നല്ല കനത്ത മഴയായപ്പോഴേ അതിൻ്റെ ഒരു പ്രശ്നം വന്നു. അപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തെ മഴ നല്ല പണി തന്നിട്ടോ. എല്ലാ കൃഷിയെയും ബാധിച്ചു, എല്ലാ പച്ചക്കറി തൈനെയും ബാധിച്ചിട്ടുണ്ട്. നമ്മൾ തൊടിയിൽ ചെയ്തതിനൊക്കെ നല്ല കനത്ത മഴയായിരുന്നല്ലോ. അപ്പം അതിൽ പച്ചക്കറിക്കൊക്കെ നല്ല ബാധിച്ചു. ഇത് ഗ്രോ ബാഗിലുള്ളതിന് അത്ര പ്രശ്നം വന്നിട്ടില്ല, പക്ഷെ എന്നാലും ചെറുതായിട്ടൊക്കെ ബാധിച്ചിട്ടുണ്ട്. തൊടിയിൽ വെച്ച തൈകളൊക്കെ നല്ല പോയി. ചീര, പിന്നെ വേറെയുള്ള വള്ളികളൊക്കെ, വെള്ളരിയുടെ വള്ളി, അങ്ങനെ എല്ലാം ഒന്നിതായി. വഴുതനയുടെ തൈകളൊക്കെ എല്ലാം വീണ് കിടക്കുക. ഇനി അതൊക്കെ കമ്പൊക്കെ കുത്തി ശരിയാക്കണം. താഴൊക്കെ ഉണ്ടാക്കി കിടക്കുന്നുണ്ടോ. ഒന്ന് വെയിലൊക്കെ നല്ല കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും കൂടി നിറയെ ഉണ്ടാവും കേട്ടോ. ഇത് നല്ല വലിയ മുളക് കേട്ടോ. ഒന്നിങ്ങനെ വിത്തിന് നിർത്തിയതാണ്. നല്ല വലിപ്പമുള്ള മുളക്. ഇതൊക്കെ ചെറുതാണ്. കൃഷിയെ സ്നേഹിക്കുന്ന എല്ലാ കൂട്ടുകാരും എൻ്റെ ഈ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കൃഷിയെ കുറിച്ചിട്ട്. അതെല്ലാം ഒന്ന് വാച്ച് ചെയ്തിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം എല്ലാവരും. ഇനി അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye.